ഉണർന്നു. അവർ ശക്തിയായി ആ ബിദ്അത്തിനെതിരായി ഇവിടെ പോരാടുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രിയപ്പെട്ട സഹോദരങ്ങളോട് ഞങ്ങൾ ഇപ്പോഴും പറയുന്നു, അള്ളാഹുവെ മുൻനിർത്തി ഞാൻ നിങ്ങളെ മുമ്പിൽ പറയുന്നു, ഞങ്ങൾ ഈ പറയുന്നതും ഈ സംഘടിപ്പിക്കുന്നതും പ്രവർത്തിക്കുന്നതും ഇവിടുത്തെ ഒരു ലോകമാന്യത്തിന് വേണ്ടിയല്ല. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉൽയാ. അള്ളാഹുവിന്റെ കലിമത്ത് ഇവിടെ എന്നും നിലയായി നിൽക്കാൻ വേണ്ടിയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കലിമത്ത് ഇവിടെ എന്നും നിലനിർത്താൻ നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. തമാശയല്ല, അള്ളാഹുവിന്റെ ദീനാണ്. ഈ ദീന് കൊണ്ട് പന്താടുമ്പോൾ, ഈ ദീന് കൊണ്ട് കളിക്കുമ്പോൾ നമുക്കത് നേരിടാതെ സാധ്യമല്ല. അള്ളാഹുവിന്റെ ദീൻ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സാധാരണ മനുഷ്യനായി ചിത്രീകരിച്ച് ഇവിടെ ദീനെ നിസ്സാരമാക്കി കളിക്കുന്നവരുണ്ട്. റസൂലുള്ളാഹിനെ പഠിപ്പിക്കുന്നതിനോട് എതിർക്കുന്നവരുണ്ട്. റസൂലുള്ള പഠിപ്പിച്ച ആ ദീനിനെ മാറ്റിമറിക്കുന്നവരുണ്ട്. അവരോട് നമുക്ക് നേരിടാതെ സാധ്യമല്ല. ഞങ്ങളിവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, ഞങ്ങളുടെ പൂർവികന്മാരായ മഹാന്മാർ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ പ്രവർത്തിച്ച് വന്നത് ഇതേ ഒരവസ്ഥയിലാണ്. ഈ രാജ്യത്തിന് ഒരിക്കലും ദോഷം വരാതെ ഈ രാജ്യത്തിൻ്റെ അഖണ്ഡത കാത്തു സൂക്ഷിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഐക്യതയും ഈ രാജ്യത്തിൻ്റെ സമാധാനവും എല്ലാ മതങ്ങളുമായുള്ള മതമൈത്രിയും സൗഹാർദ്ദവും നിലനിർത്തിക്കൊണ്ട് ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന നിലനിർത്തിക്കൊണ്ട് തന്നെ അതേസമയത്ത് മുസ്ലിം സമുദായത്തിന് മുസ്ലിമീങ്ങളുടെ ആശയം ഇവിടെ നിലനിൽക്കണം. അത് എന്നും ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് തന്നെ ഞങ്ങൾ ജീവിക്കുമ്പോൾ.